ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു വൈകുന്നേരം നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഞാനിതാ നല്ലൊരു കോഴിക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പച്ചമല്ലി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ചെറിയ ജീരകം, പച്ചക്കുരുമുളക് ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പച്ച മഞ്ഞൾ ഞാൻ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇതിൽ ഈ കോഴി വെക്കണേൽ ചെറിയ ജീരകം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, ജീരക കോഴി കറി കേട്ടോ. അപ്പോൾ ഈ തണുപ്പത്തൊക്കെ നല്ലതാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഞാൻ മഞ്ഞൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഇതാ കഴുകിയെടുത്ത നല്ലോണം കഴുകിയ പച്ചമല്ലിയാണ് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ അരച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ അമ്മീമ്മ തന്നെ ഇങ്ങനെ കറി വെക്കുമ്പോൾ ഇങ്ങനെ അരച്ചെടുക്കണം കേട്ടോ. അതിന് അതിന് ഒക്കൂല കേട്ടോ നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ അരച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളവിടുത്തെ കാലാവസ്ഥ. നാല് മണിക്ക് ഉള്ളൊരു കാലാവസ്ഥയാണ്. നല്ല മഞ്ഞ് മൂടിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം രാത്രിയായ മാതിരിക്കുണ്ട് കേട്ടോ. എന്താണ് കിളികളെ ശബ്ദങ്ങളും ഈ സമയമായ കിളികളൊക്കെ ഒരു എന്താ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വരും കേട്ടോ നാല് പുറം. അങ്ങനെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ നമ്മളവിടേക്ക്. ഇതിലേറെ മഞ്ഞുണ്ടാവും കേട്ടോ, അത്രക്കും മഞ്ഞാക്കാരം. അപ്പം ഞാൻ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ തണുപ്പ് കാലത്ത് എന്താ നമുക്കിങ്ങനെ കഴിക്കാൻ പറ്റിയൊരു കോഴി കറിയാണ് കേട്ടോ അത്. പച്ചമല്ലിയും എന്താ ഇഞ്ചി, കുരുമുളക്. ഇതിൽ നമ്മൾ എരിവിന് മുളകും പൊടി അധികം ചേർക്കണില്ല കേട്ടോ. കുരുമുളകിൻ്റെ എരിവാണ് കേട്ടോ അതിൽ മുന്തി നിൽക്കേണ്ടത്. അപ്പോൾ ഞാനിതാ കുരുമുളകും ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലി മഞ്ഞളൊക്കെ പകുതി അരവായിക്കണം കേട്ടോ. മഞ്ഞൾ നല്ല അരഞ്ഞിക്കണു, മല്ലി ഇട്ടത് പകുതി അരവായിക്കണം കേട്ടോ. അപ്പം ഇനി ഞാൻ ഇതെല്ലാം മൊത്തം പാടെ അരച്ച് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വാവ എന്നെ പറഞ്ഞു എന്നോട് ഞാൻ കുറച്ച് നേരം അരക്കട്ടെ പറഞ്ഞിട്ട് ഓന് മേടിച്ച് അരച്ച് നോക്കിയാ കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ ഓന് ചതച്ച് നിൽക്കുന്നു കേട്ടോ. പിന്നെ ഓനിങ്ങനെ അരക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ മേടിച്ച് ഞാൻ തന്നെ അരച്ചു കേട്ടോ. കോഴികളുണ്ടോ ഞാൻ കണ്ടപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ് കേട്ടോ, ചോറിട്ട് വാരിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതാ ഞാൻ ഇത് അരച്ചെടുത്തിട്ട് നല്ല അരവായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പച്ച കുരുമുളക് ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. കുരുമുളക് മൂത്ത് വരണുള്ളൂ കേട്ടോ. അതിൽ നല്ല മൂപ്പായത് മാത്രം കേട്ടോ ഞാൻ എടുത്തേക്കണത്. പിന്നെ അതാ ഞാൻ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചെറിയ ഉള്ളിയാണ് കേട്ടോ കൂടുതൽ. വെളുത്തുള്ളി പാകത്തിനിട്ട് സാധാ നമ്മൾ ഇറച്ചിക്കറിക്ക് ഇട്ട് കൊടുക്കും പോലെ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ നമുക്ക് ചെറിയ ഉള്ളി കുറേ വേണം കേട്ടോ, ചെറിയ ഉള്ളി തോനെ വേണം. അങ്ങനെ ഇതാ ഞാൻ ഉള്ളിയും ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നല്ല അരവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഉള്ളി അരച്ചെടുക്കണമൊന്നുമില്ല കേട്ടോ, നല്ലോണം ഒന്ന് ചതച്ചെടുക്കണുള്ളൂ. അരച്ചെടുത്താലേ ടേസ്റ്റ് മാറും കേട്ടോ. അപ്പോൾ നമ്മൾ ചതച്ചെടുക്കണം ഉള്ളിയൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ മൺചട്ടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കോഴി കോഴിയൊക്കെ കഴുകി വരക്കാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ഇത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. തണുപ്പിനൊക്കെ പറ്റിയ ഒരു കറിയാണ് കേട്ടോ കോഴിക്കറി. നല്ല ടേസ്റ്റും ഉണ്ടാവും ഇത്. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഈ അരപ്പുകളൊക്കെ ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് വഴറ്റിയിട്ടൊന്നും ഉണ്ടാക്കണ്ട. ആദ്യം ഇത് മസാലയൊക്കെ കൂട്ടി ഇതിലേക്ക് നമ്മൾ എന്താ അരച്ചെടുത്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, നമ്മൾ അമ്മിയൊക്കെ കഴുകിയെടുത്ത വെള്ളം, അതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വേറെ വെള്ളമൊന്നും ഞാൻ അതിൽ ചേർത്ത് കൊടുക്കണില്ല. അതുതന്നെ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ താളിച്ചുമ്പോൾ നല്ലെണ്ണയിലാണ് കേട്ടോ താളിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ നെയ്യ് വേണം. അപ്പോൾ നെയ്യ് ഇല്ല കേട്ടോ. പിന്നെ ഞാനിത് അതിലേക്ക് ഉപ്പും ഉലുവ കുറച്ചൊരു സ്പൂൺ ഉലുവയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു കാല് സ്പൂണ് മുളകും പൊടി, നമുക്കൊരു കളറിന് മാത്രം, ചെറിയൊരു കളറിന് മാത്രമേ കേട്ടോ ഞാൻ മുളകും പൊടി ചേർത്തിട്ടുള്ളൂ. എരിവ് അത്യാവശ്യത്തിന് നമ്മൾ കുരുമുളകൊക്കെ ചേർത്തല്ലേ, അത് അത്യാവശ്യത്തിന് എരിവ് ഉണ്ടാവും കേട്ടോ. ഇനി എരിവില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുരുമുളക് ഒന്ന് കുത്തിയിട്ട് ചതച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ കുറച്ചധികം കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് ആ ഉപ്പൊക്കെ ഉണ്ടല്ലോ, ഉപ്പൊന്ന് എല്ലായിടത്തും കൂടെ ഒന്ന് ആക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് അടുപ്പത്ത് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അടുപ്പത്ത് വേവിച്ചുമ്പോൾ അടിയിൽ പിടിച്ചു നോക്കണം കേട്ടോ, പെട്ടെന്ന് അടി കരിയും കേട്ടോ. അപ്പോൾ അതിന് അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ആ തീയൊക്കെ കത്തി നല്ല കണലുണ്ട് കേട്ടോ. അപ്പോൾ ഈ അടുപ്പത്തേക്കാണ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതവിടെ വെന്ത് കിട്ടട്ടെ. അപ്പോൾ ഞാനിതാ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് നല്ലെണ്ണയാണ് കേട്ടോ, നല്ലെണ്ണയിൽ ഞാൻ ഈ കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഞാനതൊന്ന് വഴറ്റിയെടുക്കട്ടെ. ചെറിയ ഉള്ളി തോനെ വേണം കേട്ടോ. നമ്മൾ കറി വെക്കുമ്പോഴും ചെറിയ ഉള്ളി കൂടുതലിടണം. അങ്ങനെ തന്നെ നമ്മൾ താളിച്ച് പാരുമ്പോഴും ചെറിയ ഉള്ളി നമ്മൾ നല്ലോണം ചേർക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ കോഴിക്ക് കോഴിക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. കറിവേപ്പില എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നമ്മളെ വീട്ടിലുള്ള കറിവേപ്പിലല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അമ്മ അങ്ങനെ അതാ നല്ല ഉള്ളി നല്ല മൊരുമൊരേനെ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ആ രൂപത്തിലാവുമ്പോഴാട്ടോ നമ്മളിതൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് നമ്മളെ കറി ഇവിടെ റെഡിയാകുള്ളൂ കേട്ടോ. ഇനി ഇതാ അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ഈ ചിക്കൻ കറി. അപ്പം ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുകൊണ്ട് ഈ കർക്കിടക മാസത്തിൽ വെച്ച് കഴിക്കാനുള്ള കോഴിയാണ് കേട്ടോ അതിങ്ങനെ. അപ്പം എല്ലാവരും ഇങ്ങനെ എങ്ങനെയൊന്ന് കോഴി, നാടൻ കോഴി കേട്ടോ ഇത് വേണ്ടത്. നാടൻ കോഴിയല്ല, നമ്മൾ സാധാ ബോയിലർ കോഴി കേട്ടോ, നാടൻ കോഴിയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ അതാ ഗോ എന്താ നമ്മളെ കോറ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിലേക്ക് എന്താണ് chicken കറി അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ തണുപ്പത്ത് പറ്റിയ ഒരു ഐറ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.